ദാ ഇവിടെ ചിറയിൻകീഴിൽ ശാസ്ത്ര അമ്പലത്തിന്റെ നടയിൽ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ, വനിതകളടക്കം വന്നിട്ടുണ്ടെങ്കിൽ.
കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പ്രവർത്തകർ ആവേശകരമായ സ്വീകരണമാണ് നൽകുന്നത്. ചിറയിൻകീഴ് ശാർക്കരയിലും യാത്രയ്ക്ക് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി, ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. അങ്ങ് ദൂരെ ഒരു മലയിൽ ഞാനുണ്ടാകും. എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയം നിങ്ങൾക്ക് അവിടെ വന്ന് കാണാം. അയ്യപ്പൻ എന്ന് പറയുന്ന പടയാളിയും ചെന്ന് ധർമ്മശാസ്താവിൽ ലയിച്ച് ശബരിമലയിലേക്ക് നമ്മൾ പോകുമ്പോ വിളിക്കുന്ന ശരണം വിളിയുണ്ട് അല്ലേ? ഇല്ലേ? പള്ളിക്കെട്ട് കല്ലും മുള്ളും. തെറ്റിദ്ധരിക്കരുത്, പാവം എഴുതി വായിച്ച ആള് പോലും തെറ്റിച്ചു അല്ലേ? ഒരിക്കൽ പോലും ശരണം വിളിക്കാത്ത ഒരാള് മൈക്കിന് മുൻപിൽ വന്ന് വിളിച്ചത് നിങ്ങൾ കേട്ടു അല്ലേ? പള്ളിക്കെട്ട് കല്ലും മുള്ളും സ്വാമിയേ അയ്യപ്പ സ്വാമിയപ്പ.
ശബരിമലയുടെ വികസനമെന്ന പേരിൽ വ്യവസായികളുടെ പോക്കറ്റിൽ കൈയിടാനുള്ള ശ്രമമായിരുന്നു ആഗോള അയ്യപ്പ സംഗമമെന്ന് തെക്കൻ മേഖലാ ജാഥ ക്യാപ്റ്റനും യു ഡി എഫ് കൺവീനറുമായ അടൂർ പ്രകാശ് എം പി പറഞ്ഞു.
നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത് കൊള്ള സംഘത്തിനെതിരെയുള്ള യാത്രയാണ്. ഏറ്റവും അവസാനം നമ്മുടെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുണ്ടല്ലോ, വാസവൻ. ആ വാസവൻ ആചാര അനുഷ്ഠാനങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കുവാൻ കഴിവില്ലാത്ത വാസവൻ. ഞാൻ അതേ പറയുന്നുള്ളൂ, മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ ഇച്ചിരി കടന്നു പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയില്ല. ആ വാസവൻ ആറന്മുള ക്ഷേത്രം എന്ന് പറയുന്നത് പുണ്യപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലക്കാരനാണ് ഞാന്. പത്തനംതിട്ട ജില്ലയിലുള്ള സമയങ്ങളിൽ ആരാ ആറന്മുള ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അഷ്ടമി രോഹിണി ദിവസങ്ങളിൽ ഞങ്ങളൊക്കെ അവിടെ പോകാറുണ്ട്. അവിടെ ഒരുക്കുന്ന വള്ള സദ്യ ഞങ്ങളും കഴിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വാസവൻ മന്ത്രി അവിടെ ചെന്നപ്പോൾ വാസവന് സമയമില്ല, അതുകൊണ്ട് വേഗം വിളമ്പിക്കോളാൻ പറഞ്ഞ് കിട്ടിയത് ചാപ്പിട്ടിട്ട് പോയി. അപ്പോഴാണ് തന്ത്രി പറയുന്നു, ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ആ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കുവാൻ മന്ത്രിയല്ല മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അതിനെതിരെ നടപടികൾ ഉണ്ടാകണമെന്നാണ് തന്ത്രി പറഞ്ഞിട്ടുള്ളത്.
V S Sivakumar, T S Sarathchandra Prasad, N Sudarshan, Ramani P Nair, P M Basheer തുടങ്ങിയവരും കോൺഗ്രസ് പ്രാദേശിക നേതാക്കളും പങ്കെടുത്തു. ചടങ്ങിൽ സി പി എം പ്രാദേശിക നേതാവ് ആർ പ്രദീപിനെ അടൂർ പ്രകാശ് എം പി കോൺഗ്രസ് പതാക അണിയിച്ച് പാർട്ടിയിലേക്ക് വരവേറ്റു.